വർക്കല പുത്തൻചന്തയിൽ ചന്തയിലെ കച്ചവടക്കാർക്ക് ദുരിതം മാത്രമൊരുക്കി തയ്യാറാക്കിയ പുതിയ കെട്ടിടത്തിനെതിരെ വൻ ജനരോഷമുയരുന്നു. കച്ചവടക്കാർക്ക് ഇരുന്ന് കച്ചവടം ചെയ്യാൻ പാകത്തിലുള്ള സംവിധാനങ്ങളല്ല പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിരിക്കുന്നതെന്നാണ് വർക്കല പുത്തൻചന്തയിലെ കച്ചവടക്കാർ പരാതി പറയുന്നത്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുന്നേ പണിഞ്ഞിട്ടിരിക്കുന്ന കെട്ടിടം ഇപ്പോൾ ഇലക്ഷൻ മുന്നിൽ കണ്ട് തുറക്കാനുള്ള ശ്രമങ്ങളാണെന്നും കച്ചവടക്കാർ പരാതി പറയുന്നു. അശാസ്ത്രീയമായ രീതിയിൽ ഉയരത്തിലുള്ള സ്ലാബുകളാണ് പുതിയ കെട്ടിടത്തിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രായമേറിയ വയോധികരായ കച്ചവടക്കാർക്ക് ഇത് ഒട്ടും തന്നെ അനുയോജ്യമല്ലെന്നും കച്ചവടക്കാർ പരാതി പറയുന്നു. കാണാം വിശദമായ വാർത്ത.
ചന്ത അകത്ത് വെച്ച് ഇപ്പൊ നാല് ചുറ്റും മതിൽ കെട്ടിയ കടയേത് ചന്ത ഏതെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ വരുമ്പോ നമ്മൾ മത്സ്യക്കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് വരുമ്പോ നമ്മൾ റോട്ടിൽ കൊണ്ടിട്ട് മീൻ വിൽക്കണ ഒരു ഇത് വരാൻ പാടില്ല. നമ്മൾ റോട്ടിൽ കൊണ്ടിട്ട് മീൻ വിറ്റ് കഴിഞ്ഞാൽ വാഹനങ്ങളും പോലീസുകാരും തടയാൻ പാടില്ല. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും 10-20 അംഗങ്ങളുണ്ട്. 100 അംഗങ്ങളുണ്ട്. ആ 100 അംഗങ്ങൾക്ക് 22 കല്ലുകളെ ഉള്ളു ചന്തക്കകത്ത്. എവിടെ കൊണ്ടിട്ട് മത്സ്യം വെക്കും? ഞങ്ങളിപ്പോ 7 വർഷം കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പാട് പടെയാണ്. ഞങ്ങള് നഷ്ടമല്ലാതെ വേറെ ഒന്നും നേട്ടം ഉണ്ടായിട്ടില്ല. ഞങ്ങളിവിടെ പട്ടിണി കിടന്ന് മരിക്കുകയാണ് മീൻ കച്ചവടക്കാരായ ഞങ്ങള്. സാധുവായ ഞങ്ങൾ എന്ത് ചെയ്യണം? അത് സർക്കാർ നിയമത്തിന്റെ പുറത്ത് ഞങ്ങളെ ജീവിക്കാനും ഞങ്ങളെ ഈ ചന്ത ഉദ്ഘാടനം ചെയ്ത് തരാനും ഞങ്ങള് അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ ഇത്രയും വേദന അനുഭവിച്ചിട്ട് നിങ്ങളെ മനസ്സ് തുറക്കാത്ത എന്തുകൊണ്ട്? ഇനി എപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സ് തുറന്നു തരണത്? 20,000 രൂപയുടെ കുട ഞാൻ മേടിച്ച് 10 രൂപയ്ക്ക് കുടയ്ക്ക് വരുമാനം എനിക്ക് കിട്ടണില്ല. 20,000 രൂപയുടെ കുട ഒടിഞ്ഞ് തപ്പര് തരൂരാക്കി ഞങ്ങൾ ഇരിക്കുകയാണ്. അതാണ് റോട്ടിലും വെയിലും വെട്ടവും വെച്ച് ഞങ്ങൾ അസുഖം പിടിച്ച് ഞങ്ങൾ ദിവസം വെറുതെ ആശുപത്രിക്കാരന്റെ ചക്രം കൊടുക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങള് റോട്ടിലിട്ട് മീൻ വിൽക്കും. അതിനൊരു തീരുമാനം സർക്കാർ ഉണ്ടാക്കണം. പഞ്ചായത്തുകാർ എന്തിനാണ് ജീവിക്കുന്നത്? കൈയിട്ട് വാരാനാ? അവർക്ക് പിന്നെ ഭരണ പിന്നെ പണങ്ങളൊക്കെ ഒളിച്ചു വെക്കാനാ? സാധുക്കളെ പിന്നെ കൊന്ന് അവര് വീടും പെരയിടം മേടിക്കാനാ? പിന്നെ ഞങ്ങൾക്ക് മൂത്രം ഒഴിക്കാൻ പാട്, പൈസ കക്കൂസിൽ പോവാൻ പാട്. ഞങ്ങൾ എവിടെ പോവണം? രോഗിയായ ഞങ്ങള്, എല്ലാ രോഗവും ഉണ്ട് ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് എല്ലാ നിബന്ധന ഉണ്ടാക്കി തരാത്ത? വോട്ടിന് സമയമായപ്പോ എല്ലാരും പറയണത് ചന്ത ഉദ്ഘാടനം ചെയ്യുമെന്ന്. എന്തുകൊണ്ട് 6 മാസം കൊണ്ട് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയണത്? അത് എത്ര വർഷത്തേക്കാണ്? 7 വർഷമായി ചന്ത പൊളിച്ചിട്ടിട്ട്.
6 മാസം എടുത്തുള്ളൂ. അവർക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ അകത്ത് ഒരു പാർട്ടി ഓഫീസ് അവർ പണിഞ്ഞ് കൊട്ടാരം പോലെ അവിടെ ഇട്ടിട്ടുണ്ട്. 8 വർഷം കൊണ്ട് നമ്മൾ ഈ തെരുവിൽ കിടന്ന് കച്ചവടം ചെയ്തിട്ട് നമുക്ക് എന്താണ് നിങ്ങളെ അവസ്ഥ എന്താണെന്ന് തിരക്കാൻ നമുക്ക് ആരുമില്ല. പിന്നെ ഇപ്പൊ ഒരു ചന്ത അവിടെ കെട്ടി വെച്ചേക്കുന്നത്, അത് ഉദ്ഘാടനം എന്ന് പറയുന്നത്. അതിനകത്ത് എന്തേലുണ്ട്? ആ ചന്ത ഏത് രീതിയിൽ അവർ കെട്ടിവെച്ച? റോട്ടെ പോണവർക്ക് കണ്ട് 10 ആൾക്കാർ ഒരു മത്സ്യം വാങ്ങിക്കാനാ. അതാ നമ്മൾ 10-100 വരെ ഉള്ളവർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം അതിനകത്തുണ്ട്. അവർ ഒരാളിന്റെ പൊക്കത്തിൽ കുറച്ച് ടേബിൾ അടിച്ചിട്ട് കുറച്ച് ചന്ത അവിടെ ഉണ്ടാക്കിയിട്ടിട്ട് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം, അവർക്ക് അത് ചെയ്യണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ഇതുവരെ അവർക്ക് തോന്നിയിട്ടില്ല. മര്യാദയുടെ ഭാഷയിൽ ആ ചന്ത ഇടിച്ച് പൊളിച്ച് മാറ്റിയിട്ട് വിമ്മ് കൊടുത്ത് പില്ലറിട്ട് ഷട്ടറിട്ട് നമുക്ക് മര്യാദയുടെ ഭാഷയിൽ ചന്തയാക്കി തരണം. അവിടെ മര്യാദയുടെ ഭാഷയിൽ ചന്തയാക്കണം. നമ്മളെ ഈ ഇത്രയും കഷ്ടപ്പാടുകൾ നമ്മളെ മാറ്റി തരുകയും വേണം. അത് പഞ്ചായത്താരാവട്ടെ, പാർട്ടി ഓഫീസിലാവട്ടെ, ആരാവട്ടെ, നമുക്ക് അതിൽ വിഷയമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് മീൻ വിൽക്കും. നമുക്ക് ആ ചന്തയായ രീതിയിൽ അത് ശരിയാക്കി തന്നില്ലെങ്കിൽ മീൻകാരെല്ലാം കൂടെ ഫ്രണ്ടിലിട്ട് വിൽക്കും. ചന്തയുടെ അകത്ത് നമ്മൾ ആരും കയറില്ല. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അവർക്ക് പാർട്ടി ഓഫീസ് 6 മാസം, അവർ 6 മാസം പോലും എടുത്തില്ല. എ സിയിലകത്തിരിക്കുന്നവരാണ്. അവരൊരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കി 6 മാസം എടുത്തില്ല. ഒരു ചന്ത പൊളിച്ചിട്ടിട്ട് 8 വർഷമായി. 8 വർഷമായി. ഈ 8 വർഷം കൊണ്ട് എന്തായാലും 8 വർഷം കൊണ്ട് നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന ചില്ലറയൊന്നുമില്ല. അതുകൊണ്ട് അതിനുള്ള നടപടിയും നിയമവും എടുത്തല്ലാതെ ഇത് ഇനി ഇലക്ഷനൊക്കെ ആവേയില്ല. എന്തരാണെന്ന് വെച്ചാൽ അതിന് ശേഷം നമ്മൾ തീരുമാനിക്കാൻ. ഈ മത്സ്യക്കാരെ ഇട്ട് ദ്രോഹിക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും പറ്റില്ല.
ഇങ്ങനെ 8 വർഷമായിട്ട് ഞങ്ങളെ ഒരു സ്ഥലത്ത് ഒതുക്കാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഇനിയിപ്പോ ഇവർ ഈ വോട്ടാകുമ്പോ ഇവിടെ ഇട്, ഇവിടെ ഇട്, അവിടെ ഇടുന്നവർ പറയുമല്ലേ, ഞങ്ങൾക്ക് മനസാക്ഷിയുള്ളവരാണ്, ആമക്കളുള്ളവരാണ്. അവര് ഞങ്ങൾക്ക് നിങ്ങൾ തന്നല്ലേ ഞങ്ങൾക്ക് തിന്നാനോ, ഈ നിങ്ങൾ തന്നില്ലെങ്കിൽ നിങ്ങളെ ഭാര്യമാരെ അടിച്ച് കളയാൻ പറയും. അതുകൊണ്ട് എന്റെ പൊന്നു മക്കൾ വേറെ എഴുതിയാൻ തുള്ളു, നിങ്ങൾ ഇവിടെ നിർത്തി അങ്ങോട്ടെങ്ങാനും വിട്ടുകാരി. ഒരു കിളവനെ ഇട്ടിട്ട് ഞാൻ ഈ വന്നിരിക്കുന്നതാണ്. അങ്ങായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു കിടക്കാടം പോലും ഇല്ല. ആ കിടക്കാടത്തിന് തന്നെ ഞാൻ 10-18 കൊല്ലം നടന്നു ഓടി ഇപ്പൊ ദാ ഒരു 3 സെന്റ് തറയ്ക്ക് 2,70,000 രൂപ തന്നു. അതൊരു മാടമാക്കി കിടക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ആ മണ്ണ് മേടിച്ചതോ ചെറുപുത്ത് പള്ളിയുടെ താഴെ ഇട്ടിട്ടുണ്ട്. 2,70,000 രൂപ കൂടെ ഞാൻ കടം കൊണ്ടാണ് എഴുതിയത്. 1,60,000 രൂപ ഒരു സെന്റിന് വില. അത്രയും ദുഃഖപ്പെട്ട ഞാൻ 10-45 കൊല്ലം അതിലേക്ക് കയറി. എനിക്ക് നിവൃത്തിയില്ല മോനെ, ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആരുടെയും ചെന്ന് പട്ടിണി എന്ന് പറയാമല്ല. ഇപ്പോഴും ഒത്തിരി കൊടിയേരി വെള്ളമാണ് ഇവിടെ കൊണ്ടുവന്ന് കുടിച്ചത്. അത് കുടിക്കാൻ ഇല്ലായിരുന്നത് കൊണ്ടല്ല, എനിക്ക് വയ്യായ്മ കൊണ്ട്. അതുകൊണ്ട് എന്റെ മക്കള്, പൊന്നു മക്കള്, ഞങ്ങളെ നിങ്ങൾ അപ്പുറത്തോട്ടാക്കി തരീ മക്കളെ. എനിക്കിതേ പറയാൻ അപേക്ഷ. കടം മോനെ, ഒരുപാട് കട. ഇതിന് കടത്തുകാർ വിടുവോ? എനിക്ക് ഈ കടം കൊണ്ടാണ് പേടി. മരിച്ചാ പറയും നമ്മള് പോയി മരിച്ചു കളഞ്ഞു. പിന്നെയുള്ള കൊച്ചുങ്ങളെ ജീവിക്കാൻ അവര് സമ്മതിക്കുവോ? നിന്നെ പോലത്തെ ആമക്കളെ അവർ ജീവിക്കാൻ സമ്മതിച്ചിട്ട് അവന്മാരെന്ത് ചെയ്യും? അവർക്ക് ഒരു നിവൃത്തിയില്ലാത്തവർ. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ.
നമ്മൾ ഇവിടെ ഈ വന്ന് കടവും കയറി കടത്തിന്റെ മധ്യത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അത് കൊടുക്കാനും വയ്യ, പോവാനും വയ്യ. ആ കണക്കിന് ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ ഈ വന്നെന്ന് പറയാൻ പിന്നെ വരാതെ ഇരിക്കാനും പറ്റില്ല. കടക്കണക്കല്ലേ വന്ന് ഒത്തിരിയെങ്കിലും തീർക്കാനും പറഞ്ഞ് ഞങ്ങൾ വരാൻ നമ്മൾ കിടന്ന് നക്ഷത്രക്കാലം എണ്ണയാണ് കൊണ്ടുവെക്കുന്ന സാധനം വിൽക്കാനും നിവൃത്തിയില്ല. നാറ്റം കാണാൻ ആരും വരത്തുമില്ല. ആ കണക്കിന് ഇവിടെ കിടന്ന് കാണും പാമ്പും എലിയും ഉച്ചിട്ട് കിടക്കുന്നില്ല. കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇരിക്കുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ സെറ്റപ്പിലാക്കി തരണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കാലിൽ കിടച്ചാട്ടിയൊക്കെ ഇല്ലാത്ത കാലിന്റെ മുട്ടൊക്കെ നീരിറങ്ങി വേദനിച്ചൊക്കെ നടക്കുന്ന വൃത്തികേട് കൊണ്ട് ഇതിന് കൊണ്ട് നടക്കണം. അവർ ഓട്ടോയിൽ വരും, ഇവിടെ വരും, ആരെങ്കിലും പറക്കി ഇവിടെ കൊണ്ട് വെച്ച് തരും, തിരിച്ച് അതേപോലെ പറക്കി പോകും. അങ്ങനെയാണ് നമ്മളെ പോക്ക്. അപ്പൊ അങ്ങനത്തെ നമ്മളെ വന്ന വയ്യായ്മക്കാരൊക്കെ അവിടെ അങ്ങനെ ഇരിക്കാനൊന്നും പറ്റത്തില്ല.
തെരുവ് നാടകം കാണിക്കാനും ലോഡ്ജും അല്ല ഇത് കെട്ടിയത്. ഞങ്ങൾ ഇവിടം കൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു നിബന്ധന ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ റോട്ടിൽ ഞങ്ങൾ മുറ്റത്ത് ഈ തെരുവിലിരിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം നിങ്ങൾ ഇളക്കണം. ഓരോ പെറ്റി അടിച്ചു കൊടുക്കണം. ഈ വണ്ടിക്ക് പെറ്റി അടിക്കുന്നത് 50,000 രൂപ ഓരോ പെണ്ണുങ്ങൾക്ക് പെറ്റി അടിച്ചു കൊടുക്കണം. എന്നാലേ ഞങ്ങൾക്ക് തുറക്കാൻ ആഗ്രഹമുണ്ട്. ഇങ്ങനെ ആയിരുന്ന ഒരൊറ്റ മനുഷ്യനും കയറില്ല. ഇതിപ്പോ ഏഴാമത്തെ വർഷമായി, ഏഴാമത്തെ വർഷമായി. കൊറോണ വരുന്ന മുമ്പേ ഒക്കെ ഞങ്ങൾ തെരുവിൽ കിടന്നതാണ്. ഇത്രയും വർഷമായിട്ട് ഇത് ഇങ്ങനെ ചന്ത ഇങ്ങനെ ആയിരുന്ന ആരും ഇവിടെ ഇപ്പൊ ഞങ്ങൾ 3, 4, 7 പേരാണ് ഈ കമ്പോളത്തിനകത്ത്. ഞങ്ങൾ പഴയന്ത കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിട്ടുള്ളത്.
നമ്മളിപ്പോ കണ്ട നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരൊക്കെ ഇവരുടെ ബുദ്ധിമുട്ട് പറഞ്ഞ്, അപ്പൊ അവർ പറഞ്ഞതിൽ ഒരു ഗൗരവമായ ഒരു വിഷയമുണ്ട്. കാരണം 8 വർഷമായിട്ട് ഈ ചന്ത പൊളിച്ചിട്ടിട്ട് ഇവരെ നരകത്തിലാക്കി നരകീയ ജീവിതത്തിലൂടെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഇതിന്റെ എല്ലാം ഉത്തരവാദി ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്. അവർ ചോദിച്ച ഒരു പോയിന്റ് ഉണ്ട്, കറക്റ്റായിട്ട് അത് നിങ്ങൾ ചിന്തിക്കണം. രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല അവർ പറഞ്ഞത്. അവർക്ക് രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. അവർ ചോദിച്ചതാണ്, 8 വർഷമായി ഈ ചന്ത പൊളിച്ച് ഇങ്ങനെ ഇട്ടിട്ട് വെട്ടൂർ പഞ്ചായത്തിന്റെ LDFന്റെ ഭരണസമിതിയിലുള്ള വെട്ടൂർ പഞ്ചായത്തിലെ CPIയും CPMകാരും കൂടെ വലിയൊരു ബിൽഡിംഗ് കെട്ടിയിട്ടിരിക്കുന്നു. അവർ ചോദിച്ച ഒരു പോയിന്റാണ്. 8 വർഷമായിട്ട് ഒരു ചന്ത പൊളിച്ചിട്ടിട്ട് 6 മാസം കൊണ്ട് അടിപൊളി ഒരു പാർട്ടി ഓഫീസ് അവിടെ വെട്ടൂർ പണിത്. എന്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ വോട്ടർമാർ ചിന്തിക്കണം. ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു വരുമാനമുള്ള പഞ്ചായത്തിന് പൈസ കിട്ടുന്ന ഒരു ചന്തയാണ് ഈ പുത്തൻ ചന്ത. ഈ പുത്തൻ ചന്ത ഇടിച്ച് പൊളിച്ചിട്ടിട്ട് 8 വർഷമാകാൻ പോണ്. 8 വർഷം കൊണ്ട് അവർ കാണേണ്ടവരെയൊക്കെ പോയി കണ്ടു. പഞ്ചായത്തിനെതിരെ സമരം ചെയ്തു, ഭരണസമിതിക്ക് പേപ്പർ കൊടുത്തു, MLA കണ്ടു. MLA അവരെ കളിയാക്കുന്നതിന് തുല്യമല്ലേ? കാരണം ഇത്രയും ഒരു 8 വർഷമായിട്ട് ഒരു പണി പൂർത്തിയാക്കാൻ പറ്റാതെ ഒരു ചന്ത കിടക്കുമ്പോൾ വെട്ടൂർ പഞ്ചായത്തിൽ അതിമനോഹരമായ ഒരു പാർട്ടി ഓഫീസ് അവിടെ പണിതിട്ടിരിക്കുന്നു. അവരുടെ പാർട്ടി സമ്മേളനങ്ങളും പാർട്ടി മീറ്റിങ്ങുകളും കിടക്കാനും ഇരിക്കാനുമുള്ള സൗകര്യങ്ങൾ, ബാത്റൂം, വളരെ മൾട്ടി ലെവൽ ബിൽഡിംഗ് ആണ് അവിടെ പണിതിട്ടിരിക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട വെട്ടൂർ പഞ്ചായത്തിലെ വോട്ടർമാർ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ആ സഹോദരി, മത്സ്യബന്ധനം നടത്തുന്ന സഹോദരി പറഞ്ഞതാണ്. നമ്മൾ രാഷ്ട്രീയക്കാരല്ല അത് പറഞ്ഞത്, അവരാണ് ഓർമ്മപ്പെടുത്തിയത് നമ്മളോട്. പാർട്ടി ഓഫീസ് വളരെ ഹൈടെക് രീതിയിൽ ഒരു പാർട്ടി ഓഫീസ് പണിതിട്ടിരിക്കുന്നു. 8 വർഷം കൊണ്ട് അവരെ ദുരിതത്തിലാക്കിയിരിക്കുന്നു. മറ്റൊരു വിഷയം അവർ പറഞ്ഞു, ഇവിടുത്തെ ഒരു മത്സ്യ വിപണന കേന്ദ്രം പണിയുമ്പോൾ അത് ഹൈടെക് രീതിയിൽ പണിതുകൊണ്ടൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്നത്തെ ആധുനിക യുഗത്തിൽ എല്ലാ ബിൽഡിങ്ങുകളും ഹൈടെക് രീതിയിൽ തന്നെയാണ് പണിയേണ്ടത്. പക്ഷെ അവരോടൊന്ന് ചോദിക്കണം, ഇവിടെ മത്സ്യ വിപണനം നടത്തുന്ന മത്സ്യ വ്യാപാരികൾ, മത്സ്യം വിൽക്കുന്നവരോട് ചോദിക്കണം, ഇവിടെ ഇങ്ങനത്തെ രീതിയിൽ പണിതാൽ നിങ്ങൾക്ക് മത്സ്യം വിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരോട് ചർച്ച നടത്തണം. പുതിയ ചന്ത കെട്ടാൻ പോകുന്നു. പുതിയ ചന്തയുടെ ബിൽഡിംഗ് വെക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ വിളിച്ചിട്ട് ഭരണസമിതി ചോദിക്കും, ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇവിടുത്തെ സംവിധാനം ചെയ്യേണ്ടത്? എങ്ങനെ നിർമ്മിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ സുഖകരമായിരുന്നിട്ട് മത്സ്യം വിൽക്കാൻ പറ്റും? അവർ പറയുന്നതാണ്. അവർക്ക് അതിന് ഉദ്ഘാടനം ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവരങ്ങനെ ഇവിടെ എല്ലാം വളരെ പ്രായം ചെന്ന നമ്മളെ ഉമ്മമാര് സഹോദരിമാര് പറഞ്ഞു. അവർ പറയുന്നു, ഞങ്ങളവിടെ നിന്നുകൊണ്ട് എത്ര മണിക്കൂർ വിൽക്കാൻ പറ്റും? അവർക്ക് പിന്നമൂട് ചന്തയിലിട്ടതുപോലെ ഇരുന്ന് വളരെ സൗകര്യത്തോടു കൂടി പിന്നെ വിപണനം ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കി തരണമെന്നാണ് പറയുന്നത്. ഇതിപ്പോ ഉദ്ഘാടനം ചെയ്താലും അവർക്ക് അവിടെ മത്സ്യബന്ധനം നടത്താൻ താല്പര്യമില്ലാത്ത മട്ടിലാണ് അവർ പറയുന്നത്. കാരണം അവരെങ്ങനെ ഇത്രയും മണിക്കൂർ നിന്നുകൊണ്ട് എങ്ങനെ മത്സ്യവിപണനം നടത്തും? ഇതെല്ലാം മത്സ്യവിപണനം നടത്തുന്നതിന്റെ ഇടയിൽ പബ്ലിക് ആയിട്ട് കൊണ്ട് ബാത്റൂം വെച്ചിരിക്കുന്നത് അതിന്റെ ഇടയിൽ. എന്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ വോട്ടർമാർ, വെട്ടൂർ പഞ്ചായത്തിലെ എന്റെ ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതിനെതിരെ ശക്തമായി നിങ്ങൾ പ്രതികരിക്കണം.
മാർക്കറ്റിന്റെ അവസ്ഥയെ സംബന്ധിച്ച് ഇവിടെ ആളുകളൊക്കെ സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, വെട്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഗേറ്റ് ഫീ ഇനത്തിൽ ഏറ്റവും കൂടുതൽ വരുമാന മാർഗം ലഭിക്കുന്ന ഒരു ചന്തയായിരുന്നു പുത്തൻചന്ത മാർക്കറ്റ്. ആ മാർക്കറ്റ് അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശ്രീ വർക്കല കഹാർ MLA ആയിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതിനു മുന്നേ ശ്രീ ബി ധനപാലൻ ഇവിടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് ഈ പുത്തൻചന്ത മാർക്കറ്റ് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. അതിനുശേഷം കാലാകാലങ്ങളിലായി വരുന്ന ഭരണസമിതികളുടെ പിന്നെ വികസന ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത്യാവശ്യം ചില മെയിന്റനൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തു പോകുന്ന ഒരു സാഹചര്യത്തിൽ ശ്രീ വർക്കല കഹാർ MLA ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം തീരഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രോജക്റ്റ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം MLA അല്ലാതാവുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം വർഷങ്ങളോളം ഈ ബിൽഡിങ്ങിന്റെ, ഈ മാർക്കറ്റിന്റെ പണി നടക്കാതെ അതിനുശേഷം ചില പ്രോജക്റ്റുകളൊക്കെ വെച്ചു. ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അതിന് പണി നടക്കാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ ബി ധനപാലൻ, പഞ്ചായത്തിന്റെ പഴയ പ്രസിഡന്റ് തന്നെ, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുമായി ഒരു ഏകദിന ഉപവാസം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് തന്നെ അതിന്റെ പണികൾ ആരംഭിക്കുകയും ചെയ്തു. ഏകദേശം എനിക്ക് തോന്നുന്നു 2018-ൽ ശ്രീമതി മേഴ്സിക്കുട്ടി അമ്മ അന്ന് ഫിഷറീസിന്റെ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്, അന്ന് ഞാൻ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഒരു കാലഘട്ടം 2018-ൽ. അന്ന് ഈ കൊറോണയുടെ കാലഘട്ടമായതുകൊണ്ട് അത് ഓൺലൈൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ആ 2018 കഴിഞ്ഞ് 2025-ലോടെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം. 7 വർഷം. സാധാരണ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ പണി ഒരു ടൈം പീരീഡ്, നിശ്ചിത ആ പീരീഡിനകത്ത് തന്നെ പണി തീർക്കണമെന്ന് കൃത്യമായി നിഷ്കർഷിച്ചുകൊണ്ടാണ് ഈ പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നതും അതിന്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ ഈ പുത്തൻചന്ത മാർക്കറ്റിനെ സംബന്ധിച്ച് 7 വർഷമായി ഇതിന്റെ പണി പൂർത്തീകരിക്കുകയോ അതല്ലെങ്കിൽ പൂർത്തീകരിച്ചു എന്ന് ഇപ്പൊ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അത് തുറന്നു കൊടുക്കുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പുത്തൻചന്ത മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഗേറ്റ് ഫീ, ഏറ്റവും കൂടുതൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ വരുമാന സ്രോതസ്സായ ഈ ഗേറ്റ് ഫീ ഇനത്തിൽ കിട്ടുന്ന തുക, ആ തുക പോലും പഞ്ചായത്തിന് നഷ്ടമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു പുരയിടത്തിൽ ആണ് നിലവിൽ ഒരു യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത തരത്തിലാണ് ഇപ്പൊ നിലവിൽ ചന്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു ശതമാനം, നല്ലൊരു തുക വാടക ഇനത്തിൽ തന്നെ പഞ്ചായത്തിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അടിയന്തരമായി ഈ പുത്തൻചന്ത മാർക്കറ്റ്, നമുക്കറിയാം, ഇവിടെ സാധാരണക്കാര സ്ത്രീകൾ, ഒട്ടനവധിയായിട്ടുള്ള സ്ത്രീകളും അതുപോലെ തന്നെ പ്രായം ആയിട്ടുള്ള ആളുകളും ഒക്കെ ആണ് നമ്മുടെ ഈ പുത്തൻചന്ത മാർക്കറ്റിൽ പിന്നെ വ്യാപാരത്തിനായി ഇവിടെ എത്തുന്ന പല സ്ഥലങ്ങളിൽ നിന്നും. ഒരു കാലത്ത് ഏറ്റവും പ്രശസ്തമായ, വർക്കലയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു ചന്തയായിരുന്നു പഴയചന്ത എന്നറിയപ്പെടുന്ന ഈ ചന്ത. കാലക്രമേണ അത് പുത്തൻചന്തയായി. അപ്പൊ അതിനകത്ത് ഇത് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിഷയങ്ങളുണ്ടായിരുന്നു. അന്ന് വളരെ ശക്തമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്, വളരെ പിന്നെ പ്രായോഗികമായി ചിന്തിച്ചുകൊണ്ട് ശ്രീ ബി ധനപാലൻ വളരെ എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഈ ചന്ത സ്വകാര്യ വ്യക്തിയിൽ നിന്ന് അത് പഞ്ചായത്തിന്റെ അധീനതയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ജോലി, ഹൈക്കോടതി അടക്കമുള്ള കോടതികളിലെ നീതി ന്യായ വ്യവസ്ഥകളിലൊക്കെ ഒട്ടനവധി പരാതികളും കേസുകളും ഒക്കെ നിലനിന്നിരുന്നു. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ ചന്ത ഏറ്റെടുത്തുകൊണ്ടാണ് ഈ നമ്മുടെ UDFന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണസമിതി, ശ്രീ ധനപാലൻ ആ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതിയാണ് അത് ഏറ്റെടുത്തുള്ളത്. പക്ഷെ അതിനുശേഷം നമുക്കറിയാം, ഇപ്പൊ ഈ നിലവിലുള്ള അവസ്ഥ, നിലവിൽ ഇത് പണി തീർന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പണി തീർന്നിട്ട് തന്നെ ഏകദേശം വർഷങ്ങളോളം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, രണ്ട് വോട്ടിന് വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തുന്നതിന് വേണ്ടിയാണോ എന്ന് ഈ പ്രദേശത്തെ ആളുകളും സ്വാഭാവികമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എത്രയും വേഗം ഈ പുത്തൻചന്ത മാർക്കറ്റിന്റെ പണി തീർന്നു കിടക്കുന്ന പുത്തൻചന്ത മാർക്കറ്റിന്റെ അതിന്റെ ഉദ്ഘാടനം നടത്തി അതിന്റെ പണി തുറന്നു കൊടുത്ത് ഈ നാട്ടിലെ ആളുകൾക്ക് തുറന്നു കൊടുത്ത് അതിന്റെ പണികൾ തീർത്ത് തുറന്നു കൊടുക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം. അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ഒരു സംശയം വേണ്ട, കൃത്യമായ സമര പരിപാടിയിലൂടെ ഇത് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി കൃത്യമായ ഏത് സമര പരിപാടിയും ആസൂത്രണം ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.